നല്ല സിനിമ.
നല്ല മൂവിയായിരുന്നു.
ലാലേട്ടൻ ഇതിന്റെ ഒരു സംവിധായകൻ കൂടെയാണല്ലോ, അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു മേക്കിംഗ് ഒക്കെ പുള്ളിയുടെ ഒരു ആദ്യത്തെ?
നല്ല രസമുണ്ടായിരുന്നു. ഇത് ഇവിടെ റിവ്യൂ നോക്കുന്നു.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നോ? മോഹൻലാലിന്റെ കൂടെയുള്ള പാവ എങ്ങനെയുണ്ട്? പേരെന്താണ്? ആ, അതെങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
3D ഒക്കെ എങ്ങനെയുണ്ട്? 3D കണ്ണാടിയൊക്കെ വെച്ച് കണ്ടിട്ട് കൊള്ളായിരുന്നോ?
കൊള്ളായിരുന്നു.
കുന്തോന്തിയൊക്കെ കണ്ണിലോട്ടേനോ? ഇഷ്ടപ്പെട്ടോ പടം? ഇഷ്ടപ്പെട്ടോ?
പടം ഇഷ്ടപ്പെട്ടു.
ആയിരുന്നോ കണ്ടേ?
അതെ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
ലാലേട്ടനകത്ത് ഡയറക്ടർ എങ്ങനെയുണ്ട്? മേക്കിംഗ്?
ആ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്, നന്നായിട്ട്.
3D effect?
3D അതാണ് മെയിൻ. നല്ല നല്ല രസമുണ്ട്, ക്വാളിറ്റി എല്ലാം സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു മൂവിയാണ്. ലൈക്ക് നന്നായിട്ട് 3D സൂപ്പറായിട്ടുണ്ട്. ഫീൽ ഗുഡ് മൂവിയാണ്, നന്നായിട്ടുണ്ട്.
ഡയറക്ടർ എങ്ങനെയുണ്ട്? മേക്കിംഗ് ഒക്കെ?
ഭയങ്കര ഭംഗിയായിട്ടുണ്ട്, പെർഫെക്റ്റ് ആയിരുന്നു ആക്ച്വലി. അതെ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ബാക്കി ഇതിലുള്ള?
ആസ് യൂഷ്വൽ ഭയങ്കര പെർഫെക്റ്റ് ആയിരുന്നു, സൂപ്പർ ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചതിന്, ഞങ്ങളൊരു ചിൽഡ്രൻ മൂവി എന്നാണ് വിചാരിച്ചു, പക്ഷേ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. അതെ.
എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു, നല്ല സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായി, ഫാമിലി.
നമുക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നല്ല 3D movie. ലാലേട്ടൻ നന്നായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫസ്റ്റ് എഫേർട്ട് അല്ലേ, നന്നായിട്ടുണ്ട്, നല്ല മൂവി.
ഇഷ്ടപ്പെട്ടോ പടം? എങ്ങനെ?
ആ, നല്ല സിനിമ.
3D effects ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു.
എന്താ ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ പടത്തില്?
മോഹൻലാൽ ആദ്യം ഡയറക്റ്റ് ചെയ്ത സിനിമ ആയതുകൊണ്ട് ഇപ്പൊ കാണാൻ തോന്നിയായിരുന്നു.
നന്നായിട്ട് ഡയറക്ട് ചെയ്താ മോഹൻലാൽ?
ആ.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് 3D ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു 3D?
ആ, 3D ഒക്കെ സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു. റിയൽ ആയിട്ട് കാണുന്ന പോലെ തന്നെ തോന്നി.
ആ, റിയൽ ആയിട്ട് കാണുന്ന പോലെ.
കുന്തമൊക്കെ വരുന്നതല്ലേ, കുന്തം?
ആ.
ബറോസിന്റെ കൂടെയുള്ള പാവ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പാവ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, വൂഡു. ആ.
അടിപൊളിയായിരുന്നു.
നല്ല സിനിമയായിരുന്നു.
ലാലേട്ടൻ സംവിധാനം കൂടെ ചെയ്താണല്ലോ, അപ്പൊ അതും കൂടെ എങ്ങനെയുണ്ട്?
ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലതായിരുന്നു. മോക്ക് ഇഷ്ടപ്പെട്ടു.
നല്ലതായിരുന്നു.
കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട എന്താണ് ഈ ഒരു സിനിമയിൽ?
അവരുടെ ആക്ടിങ് ഒക്കെ നല്ല
3D.
3D effects ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
മലയാളത്തിൽ
പാവ എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ കൂടെ ഒരു പാവ ഉണ്ടായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു.
3Dയിൽ ഇത്രയും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ഇന്ത്യ മലയാള സിനിമയിൽ ഇത്രയും വരുന്നില്ലല്ലോ. അതെ.
നല്ല.
ഇഷ്ടപ്പെട്ടോ? പറഞ്ഞോ, പറഞ്ഞോ.
3D ഇഷ്ടമായി.
3D ഇഷ്ടപ്പെട്ടോ? കൂടെയുള്ള പാവയോ, മോഹൻലാലിന്റെ കൂടെ ഉണ്ടായിരുന്നു?
ആ, വൂഡു എല്ലാം ഇഷ്ടമായി.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല.
കൊള്ളായിരുന്നോ?
ആ.
ആ, കൊള്ളാം, നല്ല പടം.
നല്ല പടം, ഇഷ്ടപ്പെട്ടോ?
റിവ്യൂവിനെക്കാട്ടിലും കൊള്ളാം. ആ, നല്ല പടം.
എങ്ങനെയുണ്ട് 3D effects ഒക്കെ? എങ്ങനെയുണ്ട്?
3D effects അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ, നല്ല.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ? എങ്ങനെയുണ്ട്?
മൊത്തത്തിൽ പടം ലാലേട്ടൻ ഡയറക്ടർ അടിപൊളിയായിരുന്നു.
ലാലേട്ടന്റെ ഒരു ഡയറക്ടറും കൂടെയാണ്.
ആള് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പടമായിരുന്നു.
അത് കൊള്ളായിരുന്നു. അതിൽ ജസ്റ്റ് ലാസ്റ്റ് എൻഡിങ് മാത്രം ഒരു കുറച്ച് വയലൻസ് ഉണ്ടായിരുന്നു, അത്രേ ഉള്ളായിരുന്നുള്ളൂ. നല്ലതായിരുന്നു, സൂപ്പറായിരുന്നു.
ലാലേട്ടന്റെ കൂടെയുള്ള ആ ഒരു പാവ എങ്ങനെയുണ്ട്?
നല്ലതായിരുന്നു.
3D effects ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നു?
സൂപ്പറുണ്ട്.
സൂപ്പറായിരുന്നു. ഇഷ്ടപ്പെട്ടോ?
ആ.
3D ഒക്കെ എങ്ങനെയുണ്ട്? 3D
super.
പാവ എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ കൂടെ ഒരു പാവമുണ്ടായിരുന്നല്ലേ?
സൂപ്പർ.
അച്ഛ മൂവി ഹേ, അച്ഛ.
3D കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിട്ട്, മീൻസ് നമുക്ക് തോന്നുന്നത് ഭയങ്കര എങ്ങനെ പറയുക, റിയൽ റിയൽ റിയൽ.
നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് മോഹൻലാലിന്റെ സംവിധായകനായിട്ട് കൂടെ വന്നിരിക്കുകയാണ്, അപ്പൊ എങ്ങനെയുണ്ട് അത്? നന്നായിട്ട്?
ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
3D എങ്ങനെയുണ്ട്? 3D effects ഒക്കെ?
നന്നായിട്ടുണ്ട്.
കൊള്ളാം, നല്ല പടം.
എങ്ങനെയുണ്ട് ലാലേട്ടൻ്റെ ഒരു സംവിധായകനായിട്ടും കൂടെ മാറുന്നു, അപ്പൊ എങ്ങനെയുണ്ട് മേക്കിങ്ങും കാര്യമൊക്കെ?
അത് എല്ലാം നല്ലതായിരുന്നു.
കൊള്ളായിരുന്നു. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുമല്ലോ?
നല്ലായിരുന്നു.
ലാലേട്ടനൊരു സംവിധായകനും കൂടെ ആയിട്ട് മാറിയിരിക്കുകയാണ്, അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ഒരു മേക്കിംഗ് ഒക്കെ?
വളരെ വളരെ നല്ലായിരുന്നു.
3D effects ഒക്കെ എങ്ങനെയുണ്ട്?
ഓക്കെ.
അടിപൊളിയായിരുന്നു.
നന്നായിരുന്നു.
നല്ല മൂവി.
ഇങ്ങോട്ട് വന്നോ. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് ഓക്കെയാണ്. കാസ്റ്റിംഗ് കുറച്ചുകൂടെ വേറെ ആക്കാമായിരുന്നു എന്ന് തോന്നി. ബാക്കി നല്ലതാണ്. ഒരു മോഹൻലാൽ ഫാനാണ്, വേണേ ചോദിച്ചു.
3D effects ഒക്കെ എങ്ങനെയുണ്ട്?
നല്ല.
അടിപൊളിയായിരുന്നു. ആസ് എ ഡയറക്ടർ ലാലേട്ടന്റെ മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആസ് എ ഡയറക്ടർ നൈസായിരുന്നു.
എങ്ങനെയുണ്ട്?
പടം കൊള്ളാം. അതിൻ്റെ എഫക്ട്സ് ഒക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
ലാലേട്ടൻ ഞെട്ടിച്ച ആസ് എ ഡയറക്ടർ?
ലാലേട്ടൻ്റെ ഡയറക്ഷനാണ് നമ്മൾ കാണാൻ വന്നത്. പുള്ളിയുടെ ഒരു നല്ലൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ സ്റ്റോറി വൈസ് ആണെങ്കിലും കുറച്ച് സ്ലോ ആണ്, പക്ഷേ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സിനിമയാണ്.
3D ഒക്കെ എങ്ങനെയുണ്ട്? ഭയങ്കരമായിട്ട്
3D ഭയങ്കര നല്ല എഫക്റ്റാണ്, റിയലിസ്റ്റിക് ആണ്. അപ്പോൾ അധികം നമ്മൾ മുഴപ്പിച്ച് കാണിക്കാത്ത രീതിയിൽ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്ലാസിക്കായിട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയാണ്. കൊള്ളാം, നല്ല പടം.
ഇങ്ങനെ 3D ഒക്കെ വർക്കൗട്ട് ആയിരുന്നു?
അടിപൊളി.
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു.
ലാലേട്ടനെ കൂടെ ഉള്ള ബൊമ്മയൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും കൊള്ളായിരുന്നു.
നല്ലായിരുന്നു. മോഹൻലാലിന്റെ ഫാൻസാണ് ഞങ്ങൾ. 3D ഒക്കെ നല്ലായിരുന്നു, അത് നല്ലായിരുന്നു.
കൊള്ളാം, നല്ല പടം. അത് കരുതാ വേറെ കഥകളൊന്നും ഇല്ലെങ്കിലും പഴയ കാലത്തുള്ള കാര്യങ്ങളും ആ സെറ്റിങ്സും ഒക്കെ നല്ല അടിപൊളിയായിരുന്നു.
ബറോസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതാണ്.
നല്ല പടമായിരുന്നു, നല്ല പടമായിരുന്നു, നല്ല പടമാണ്. നല്ല
ഡയറക്ടർ ലാലേട്ടൻ എങ്ങനെയാണ് മേക്ക് ചെയ്തത്?
വേറെ ആസ് യൂഷ്വൽ നന്നാക്കിയിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
3D എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
ആ, നല്ല നീറ്റായിട്ട് ആയിരുന്നു. എനിക്ക് my dear കുട്ടിച്ചാത്തന് ശേഷം ഇത്ര എഫക്റ്റ് തോന്നിയത് ഈ സിനിമയ്ക്ക് തന്നെയാണ്. നല്ല നല്ല വർക്കാണ്.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും ഭയങ്കര?
മോക്കൊക്കെ ഇഷ്ടപ്പെട്ടു, ഫുൾ ടൈം എൻജോയ് ചെയ്യായിരുന്നു.
എങ്ങനെയുണ്ട് ആസ് എ ഡയറക്ടർ മോഹൻലാൽ എങ്ങനെയുണ്ട് ഇതില്?
കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
3D എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല, ഞെട്ടിച്ചായിരുന്നു. എങ്ങനെയുണ്ട്?
ഒന്നും പറയുന്നില്ല.
എങ്ങനെയുണ്ട് പറഞ്ഞോ?
ആവറേജ്.
ആവറേജ് ആണ്. 3D ഒക്കെ എങ്ങനെയുണ്ട്? 3D എങ്ങനെ കൊച്ചു പിള്ളേർക്ക് കാണാൻ വേണ്ടി പടമല്ലേ?
അത് കൊള്ളാം. കാണാൻ
ആയിരുന്നു ബറോസ് ഞെട്ടിച്ചോ ലാലേട്ടൻ ആസ് എ ഡയറക്ടർ?
അങ്ങനെ ഇഷ്ടപ്പെട്ടു. ഒരു വ്യത്യസ്തത ഉണ്ടായിരുന്നു എന്ന് പറയാം. നമ്മൾ കാണുന്നൊരു രീതിയിലല്ല എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
എങ്ങനെ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട്
ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ആ ഒക്കെ ഉണ്ട്. നമ്മളങ്ങനെ പഴയ ആദ്യത്തെ 3D ഒന്നും നമ്മളങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലല്ലോ, നമ്മളല്ലാണ്ട് കണ്ടിട്ടല്ലേ ഉള്ളൂ, TV-യിലല്ലേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ വ്യത്യസ്തതയുണ്ട്. നമ്മളൊരിക്കലും മലയാളത്തിൽ കാണുന്നൊരു രീതിയല്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
എങ്ങനെയുണ്ട്?
നല്ല സിനിമയാണ്. ബേസിക്കലി കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയാണ്. നമ്മളൊരു ആ ഒരു മനസ്സോടെ കാണുവാണെങ്കിൽ നല്ലതായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഡയറക്ടർ എങ്ങനെയുണ്ട് ഇതിന്റെ മേക്കിങ്ങും കാര്യമൊക്കെ?
എല്ലാം അത് സാങ്കേതികമായി വളരെ മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്. എനിക്കൊന്നൊരു ഹോളിവുഡ് നിലവാരമൊക്കെ പുലർത്തുന്ന സിനിമയാണ്. കുട്ടികളുടെ മനസ്സോടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റും.
3D ഒക്കെ എങ്ങനെ വർക്കൗട്ട്?
3D നല്ല ടെക്നിക്കലി നല്ല രീതിയിൽ 3D workout ആയിട്ടുണ്ട്. നല്ല റിയലിസ്റ്റിക് ആയിട്ട് തോന്നിയിട്ടുണ്ട്.
ബെസ്റ്റ് 3D works ആണ് ഇതുവരെ ഇറങ്ങിയ സിനിമകളിൽ.
എനിക്ക് ARM ഇതുമൊക്കെ ഏകദേശം ഒരുപോലെയാണെന്ന് തോന്നുന്നു. ARM ഇതുപോലെ എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു 3D work.
ആ, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, അടിപൊളി, ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു. എങ്ങനെയുണ്ട് 3D ഒക്കെ? എങ്ങനെയുണ്ട് കാണാൻ?
3D നന്നായിട്ടുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. ലാലേട്ടന്റെ കൂടെ ഉള്ള പാവ എങ്ങനെയുണ്ട്?
അത് കൊള്ളാം, സൂപ്പറായിരുന്നു.
ഇറങ്ങിയ എനിക്ക് തോന്നുന്നു ഒരു മൂന്നാമത്തെയോ നാലാമത്തെയോ മലയാള സിനിമയാണ്. ഇത്രയും 3D effect ആയിട്ടോട്ട് മലയാള സിനിമ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. നല്ല രീതിയിലുണ്ട്, സംവിധാന മികവും ഉണ്ട്.
ലാലേട്ടൻ നന്നായിട്ട് തന്നെ
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
കൊള്ളാം, നല്ല അഭിനയം. മോഹൻലാലിൻ്റെ ഒരു സംവിധാന രീതിയിൽ മറ്റ് സംവിധായകനെ അപേക്ഷിച്ച് നല്ല എന്താണ്.